ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളിന്നൊരു കുട്ടി വ്ളോഗാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടിൽ റംബൂട്ടാനുണ്ട്, അതൊന്ന് പറിക്കാൻ പോവാണ്. ഈ കീ തത്തയും അണ്ണാനും ഒക്കെ തിന്നുന്നത് കാരണമേ നമുക്ക് പെട്ടെന്ന് അത് പറിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. ഇത് നമ്മുടെ വീട്ടിലെ പാഷൻ ഫ്രൂട്ടാണേ. ഇതും എല്ലാം അണ്ണാനും ഒക്കെ തിന്നുകൊണ്ട് പോവാണ്. ഇതെല്ലാം പിന്നെ പച്ചയാണ് നിൽക്കുന്നതെല്ലാം, പഴുത്തതെല്ലാം കിളി തിന്നുകൊണ്ട് പോയി, നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാതെ നമുക്കതങ്ങ് പറിക്കാമെന്ന്. അപ്പോൾ അത് പറിക്കുന്ന ഒരു വ്ളോഗായിരുന്നു ചെയ്യാൻ പോകുന്നത്. ഇത് ഞങ്ങളുടെ ചെറിയ മൽബറിയാണ്. നേരത്തെ കുറച്ച് ഒരു മാസം മുന്നേയൊക്കെ നന്നായിട്ട് പഴുത്തമുണ്ടായിരുന്നു. ഇപ്പം എല്ലാം പോയി. ഞങ്ങൾ റംബൂട്ടാൻ പറിക്കുന്നതിൻ്റെ ബഹളമാണ്. കാരണം ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിറയെ വിശറാ, നമുക്ക് പറ്റത്തില്ല പറിക്കാൻ. നമ്മുടെ ദേഹത്തെല്ലാം വിശറ് കയറുക. അതുപോലെ ഇത് ഒരുപാട് മുകളിലായതുകൊണ്ട് ഞാൻ നല്ല സ്പീഡ് സ്പീഡിൽ പറിച്ചെടുക്കുക. കാരണം പതുക്കെ പറിച്ചുകൊണ്ടിരുന്നാൽ ഉറുമ്പ് ദേഹത്തെല്ലാം കയറും. ഇത് നമ്മുടെ പെരയുടെ മണ്ടയ്ക്ക് കയറിയെന്നുകൊണ്ടാണ് പറിക്കുന്നത്. പറിക്കുന്നതെല്ലാം മണ്ടയ്ക്കായതുകൊണ്ട് ചെറിയ തെന്നലുണ്ട്, മഴ പെയ്ത് നനഞ്ഞെടുക്കുകയായതുകൊണ്ട് തെന്നലുമുണ്ട്. ശ്രദ്ധിച്ച് നിന്നാണ് പറിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് പറിച്ച് നമ്മൾ മാറ്റിയില്ലെങ്കിൽ നമ്മളെ ഉറുമ്പ് കയറി കടിച്ച് പറിക്കും. അപ്പം ഞങ്ങൾ അങ്ങനെ കുറേയൊക്കെ പറിച്ച് ചെറിയ പച്ചയായിട്ടുള്ളതും പറിച്ചിട്ടുണ്ട്. കാരണം നിന്ന് കഴിഞ്ഞാൽ കിളികൾ തിന്നുകൊണ്ട് പോകും. അതുകൊണ്ട് കുറേ പച്ചയും പഴുക്കാറായി വരുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പറിച്ചിട്ടുണ്ട്. ചിലത് നല്ല പഴുത്തതാണ്, അങ്ങനെ പല ഇനത്തിലുള്ളതുണ്ട്. പിന്നെ ഇതിനകത്ത് ചിലത് ഈ എന്താ കറുത്ത് പുള്ളി പുള്ളി വെള്ള കറുത്ത പുള്ളി പുള്ളി പാടൊക്കെ വീണതൊക്കെ ഉണ്ട്. അതെല്ലാവരും പറയുന്നത് കണ്ണ് കിട്ടുന്നതാണ്, പിന്നെ ഫംഗസ് ബാധയാണ് എന്നങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതും അതും ഞങ്ങൾ പിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ തിന്നുന്നില്ല. എന്താ പുറത്തെ കുഴപ്പമേ ഉള്ളൂ, ഉള്ളു നല്ലതായിരിക്കും. പക്ഷെ എന്നാലും നമ്മളത് എടുക്കുന്നില്ല. പിന്നെ വലയിടണമെന്ന് എല്ലാവരും പറയും. ഇതാണ് ഒരുപാട് മുകളിലായതുകൊണ്ട് നമുക്ക് വലയിടാനും പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഫംഗസ് ബാധിച്ചെന്നാണ് ഇതിന് പറയുന്നത്, ഈ ഇങ്ങനെ ഇരിക്കുന്നതിന്. അത് നമ്മൾ കഴിക്കത്തില്ല. പിന്നെ വലയിടാത്തതുകൊണ്ട് കിളികളെല്ലാം തിന്നുകൊണ്ട് പോവാ. കിളി, തത്ത, അണ്ണാന്. രാവിലെ ആകുമ്പോൾ ഇതിൻ്റെ അകത്തൊരു ബഹളമാണ് കിളികളുടെ എല്ലാം, തത്തയും അണ്ണാനും. രാത്രി വവ്വാൽ തിന്നുന്നോന്നും അറിയത്തില്ല. പിന്നെ ഇതൊക്കെ ഇത് നല്ല മധുരമാണ്. ഇത് പൊളിച്ച് തിന്നപ്പം നല്ല മധുരമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ചേ പറിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇനി ഇനിയൊരു ദിവസം നിന്ന് പറിക്കണം. സന്ധ്യയ്ക്കാണ് പറിച്ചത്, അതുകൊണ്ട് നമുക്ക് എന്താ ചുവന് വ്യക്തമായിട്ട് കാണാനൊന്നും ഒക്കത്തില്ലായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ vlog. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.